നമസ്കാരം. വെള്ളറക്കാട്ട് കാട്ടുപന്നി ഇടിച്ച് സ്കൂട്ടർ മറിഞ്ഞ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവാവ് മരിച്ചത് അമ്മയെ വിമാനം കയറ്റാനുള്ള യാത്രക്കിടെ. ചിറമനങ്ങാട് കുന്നത്ത് പീടികയിൽ അബൂബക്കറിന്റെ മകൻ 20-കാരനായ ഇർഷാദാണ് മരിച്ചത്. കാട്ടുപന്നികളുടെ ശല്യം അതിരുവിട്ട സ്ഥലമാണ് വെള്ളറക്കാട്ട്. ഇതിനോട് മുഖം തിരിക്കുന്ന സംവിധാനങ്ങളുടെ നിലപാടാണ് ഇർഷാദിന്റെ ജീവനെടുത്തത്. കോയമ്പത്തൂരിൽ നഴ്സിംഗ് വിദ്യാർത്ഥിയായിരുന്നു irshad. അമ്മയെ ഗൾഫിലേക്ക് യാത്ര അയക്കുന്നതിനായി നാട്ടിലെത്തിയിരുന്നു. പിതാവും രണ്ട് സഹോദരങ്ങളും ദുബായിലാണ്. അപകട വിവരമറിഞ്ഞ് ഇവർ നാട്ടിലെത്തിയിട്ടുണ്ട്. മകന്റെ മരണം ഗൾഫിലുള്ള അച്ഛൻ പൊട്ടിക്കരഞ്ഞാണ് ഉൾക്കൊണ്ടത്. ആർക്കും ആ അച്ഛനെ സമാധാനിപ്പിക്കാനായില്ല. നാട്ടിലുള്ള അമ്മയും കരഞ്ഞു തളർന്നു. ആർക്കും അവരെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ല. ഗൾഫിലേക്ക് പോകാൻ സാധനങ്ങളെല്ലാം ഒരുക്കിയിരുന്ന ഉമ്മയെ തേടിയാണ് ആ ഞെട്ടിക്കുന്ന അപകട വാർത്തയെത്തിയത്. കഴിഞ്ഞ 19-ന് രാത്രി 9:45-ന് വെള്ളറക്കാട് മാത്തൂർ പാടത്തിന് സമീപമാണ് അപകടമുണ്ടായത്. റോഡിന് കുറുകെ ഓടി വന്ന കാട്ടുപന്നി irshad സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. നിയന്ത്രണം വിട്ടുമറിഞ്ഞ സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീണ ഇർഷാദിന് തലയ്ക്ക് സാരമായി പരിക്കേറ്റു. തൃശൂർ ദയാ ആശുപത്രി വെന്റിലേറ്ററിലായിരുന്നു. തിങ്കളാഴ്ച രാത്രി ആരോഗ്യനില വഷളായതിനെ തുടർന്ന് എറണാകുളം ആസ്റ്റർ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ഇന്നലെ ഉച്ചയ്ക്ക് മരണം സംഭവിച്ചു. അപകടത്തെ തുടർന്ന് നിയന്ത്രണം വിട്ടുമറിഞ്ഞ സ്കൂട്ടറിൽ നിന്ന് irshad തെറിച്ച് റോഡിൽ വീണ് തലയ്ക്ക് പരിക്കേൽക്കുകയായിരുന്നു. ഒരു ചികിത്സയ്ക്കും ആ യുവാവിനെ രക്ഷിക്കാനായില്ല. പഠിക്കാൻ മിടുക്കനായിരുന്നു irshad. ആഗ്രഹിച്ചതുപോലെ നഴ്സിംഗ് പഠനവും തുടങ്ങി. ഇതിനുശേഷം ഗൾഫിലേക്ക് മാറാനായിരുന്നു ആഗ്രഹം. അതെല്ലാം തകർക്കും വിധമായിരുന്നു ആക്രമണം. കാട്ടുപന്നികളുടെ സാന്നിധ്യം ശക്തമായിട്ടുള്ളിടത്തായിരുന്നു അപകടം. കാട്ടുപന്നിയെ ഒന്നാകെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചു കൊല്ലാൻ അനുമതി നൽകാനാവില്ലെന്ന് കേന്ദ്ര വനംവകുപ്പ് നിലപാടിൽ പ്രതിഷേധം തുടരുമ്പോഴാണ് ഇർഷാദിന്റെ മരണം. കാട്ടുപന്നി ഉൾപ്പെടെ ശല്യക്കാരായവയെ ക്ഷുദ്രജീവികളുടെ ഗണത്തിൽപ്പെടുത്തി കൊല്ലാൻ അനുമതി തേടി കേരളം ജൂൺ 6-ന് അയച്ച കത്തിനുള്ള മറുപടിയിലാണ് കേന്ദ്ര വിശദീകരണം എത്തിയത്. മനുഷ്യജീവന് ഭീഷണിയായ ഏറ്റവും സംരക്ഷിത ജീവികളുടെ പട്ടികയിൽപ്പെട്ട ആനയും കടുവയും ഉൾപ്പെടെ കൊല്ലാം. എന്നാൽ ഒരു വന്യജീവി ഇനത്തെ ഒന്നാകെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കുന്നതിന് പകരം ഓരോ പ്രദേശത്തെയും ശല്യം കണക്കിലെടുത്ത് ഇവയെ വേട്ടയാടുകയാണ് ഉചിതം. ഇതാണ് ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമെന്നും കേന്ദ്ര വനം ഡെപ്യൂട്ടി IG Rakesh Kumar ജഗേനിയുടെ മറുപടിയിൽ പറയുന്നു. വന്യജീവികൾ ജീവനും സ്വത്തിനും വിളകൾക്കും ഭീഷണിയായാൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോ ചുമതലപ്പെടുത്തിയ ഓഫീസർക്കോ വേട്ടയ്ക്ക് അനുമതി നൽകാം. മനുഷ്യമരണമോ പരുക്കോ ഉണ്ടായാൽ വന്യജീവി ഹോട്ട്സ്പോട്ട് നിർണയം, ദ്രുതകർമ്മസേന രൂപീകരണം, 24 മണിക്കൂറിനകം നഷ്ടപരിഹാരം നൽകൽ തുടങ്ങിയ നടപടികൾ സംസ്ഥാന സർക്കാരിന് സ്വീകരിക്കും.